മതമൈത്രിയുടെ പ്രഘോഷണമായി കുഴൽമന്ദം തെരുവത്ത് പള്ളി നേർച്ച ഭക്തി നിർഭരമായി ആഘോഷിച്ചു. നിരവധിയിടങ്ങളിൽ നിന്ന് വിശ്വാസികൾ ഒഴുകിയെത്തി. പതിനെട്ട് ദേശങ്ങളിൽ നേർച്ച വരവുകൾ കാണികൾക്കും ഭക്തർക്കും ആഘോഷമായി.
മൈക്ക് പോയിന്റ് എത്തിച്ചേർന്ന് മൈക്ക് പോയിന്റുമായി എത്തണമെന്ന് അറിയിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും പ്രത്യേകമായി അവരവരുടെ കൂട്ടുകാരനെയും പിഞ്ചോമന മക്കളെയും പ്രത്യേകമായി ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുകയാണ്. അവരുടെ കയ്യിലോ കാതിലോ ഉള്ള പാദസരങ്ങൾ മുതിർന്നവർ സൂക്ഷിക്കുക. കെനാലിന്റെ
ബാൻഡ് വാദ്യവും അറബനമുട്ടും കോൽക്കളിയും ചെണ്ടമേളവും ഡി ജെ പാർട്ടിയുമൊക്കെയായി പള്ളിയിലേക്ക് ഒഴുകിയെത്തിയ നേർച്ചകൾ കാണികളെയും ഭക്തരെയും ആനന്ദ നിർവൃതിയിലാഴ്ത്തി. വിവിധ മഹല്ല് കമ്മിറ്റികളുടെയും വിവിധ സംഘടനകളുടെയും ഓട്ടോ ടാക്സി തൊഴിലാളികളുടെയും നേതൃത്വത്തിലാണ് നേർച്ചവരവുകൾ നടന്നത്. അപ്പപ്പെട്ടി എഴുന്നള്ളത്തുകളും നടന്നു. ജാതിമത ഭേദമന്യേ ആയിരങ്ങളാണ് പള്ളിമുറ്റത്തും പരിസരത്തുമായി പകലന്തിയോളം തടിച്ചുകൂടിയത്. ദർഗയിലെ പ്രാർത്ഥനയ്ക്കും തീർത്ഥം സ്വീകരിക്കുന്നതിനും നിരവധി പേർ വരിനിന്നു. സമീപ ജില്ലകളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കാള, പോത്ത്, കുതിര തുടങ്ങിയവയും എത്തി. കൃഷിയുത്സവം കൂടിയായ തെരുവത്ത് നേർച്ചയ്ക്ക് പ്രസാദമായി ലഭിക്കുന്ന പൂമണ്ണ് കാളകളുടെ ശരീരത്തിലും കൃഷിയിടത്തിലും വിതറിയാൽ അനുഗ്രഹം ലഭിക്കുമെന്നാണ് വിശ്വാസം. ബുധനാഴ്ച പത്ത് ദേശങ്ങളിൽ നിന്നുകൂടി നേർച്ചയെത്തിയതോടെ വ്യാഴാഴ്ച പുലർച്ചെ നേർച്ചയ്ക്ക് സമാപനമാകും. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഇവിടെയെത്തിയ യാത്രക്കാരനോട് പ്രദേശത്തെ കർഷകർക്ക് കൃഷിക്ക് വെള്ളം ലഭിക്കാത്തതിനെക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ രാത്രി മുഴുവൻ മഴ പെയ്തതെന്നും അത് ഔലിയയുടെ സിദ്ധി കൊണ്ടാണെന്നും വിശ്വസിക്കപ്പെടുന്നു. തുടർന്നാണ് കാർഷിക ഉത്സവം കൂടിയായ തെരുവത്ത് പള്ളി നേർച്ച ആഘോഷിക്കുന്നത്. നേർച്ചയ്ക്ക് ശേഷവും നിരവധി പേർ നിത്യവും ഇവിടെയെത്തി അനുഗ്രഹം തേടാറുണ്ട്. U T V news, Palakkad.